Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിയാറാം വാക്യം, ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഹല്ലേലൂയ. ഈ വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് മൂന്ന് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ചില വിചാരങ്ങളുണ്ട്. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളത്രേ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അതിന്നും ജീവിക്കുന്നവ. രണ്ട്, ഹല്ലേലൂയ, അത് പ്രാപിക്കാൻ നമുക്കൊന്നാമത് വേണ്ടത് ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നതത്രേ. രണ്ട്, നമുക്കതിനു വേണ്ടി സഹിഷ്ണുത വേണം. അങ്ങനെ മൂന്ന് ഹല്ലേലൂയ മെസ്സേജ് ദൈവം ഈ വാക്യത്തിലൂടെ നമുക്ക് തരുന്നു. ഒന്ന്, ദൈവത്തിന് നമ്മ നമ്മളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ അത് ഊവ് എന്ന് തന്നെ അത്രേ. ദൈവം വാക്കു മാറുന്ന ദൈവമല്ല, അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനത്രേ. രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഊവ് എന്ന് തന്നെ അത്രേ. അതിനൊരു മാറ്റവുമില്ല. കാലങ്ങൾ മാറുന്നതനുസരിച്ച് വാക്കു മാറുന്ന ഒരു ദൈവത്തെ അല്ല നാം ആരാധിക്കുന്നത്. അവൻ്റെ വാഗ്ദത്തങ്ങൾ ഉവ്വ് ഉവ്വ് എന്ന് തന്നെ അത്രേ. അവനത് നിവർത്തിപ്പാൻ വിശ്വസ്തനത്രേ, സർവശക്തനത്രേ. അല്ലെങ്കിൽ തിരുവചനത്തിൽ എന്തൊക്കെ ദൈവം നമ്മെ നോക്കി പറഞ്ഞിട്ടുണ്ടോ, നമ്മുടെ കുടുംബത്തെ നോക്കി, നമ്മുടെ തലമുറയെ നോക്കി, നമ്മുടെ ജോലിയെ നോക്കി, നമ്മുടെ നിത്യതയെ നോക്കി ദൈവം പറഞ്ഞ എല്ലാ വാഗ്ദത്തങ്ങളും അത് നിറവേറും. ഒരു ദൈവ പൈതലിന് വേണ്ടി ദൈവം കൽപ്പിച്ചാക്കിയ ദൈവത്തിൻ്റെ നല്ല വാഗ്ദത്തങ്ങൾ അവ നിലനിൽക്കുന്നവയത്രേ, അത് മാറാത്തതത്രേ. യിരെമ്യാ പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവിൻ്റെ ഹല്ലേലൂയ നിരൂപണങ്ങൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാ. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാഗ്ദത്തങ്ങൾ അത് നമ്മുടെ നന്മയ്ക്കുള്ളതാണ്, നമ്മളെ പണിയാൻ വേണ്ടിയുള്ളതാണ്, നമ്മെ ഉയർത്താൻ വേണ്ടിയുള്ളതത്രേ. ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിന് നമ്മെക്കുറിച്ച് വാഗ്ദത്തങ്ങളുണ്ട്. അവ ഇന്നും ഹല്ലേലൂയ വാലിഡാ, ഇന്നും അത് നിലനിൽക്കുന്നതാ, ഇന്നും മാറാത്തതാ, ഇന്നും അത് നടക്കുവാൻ സാധ്യതയുള്ളതാ. എത്ര കാലങ്ങൾ മാറിയാലും എത്ര താമസിച്ചാലും ഒരു കാര്യം ഉറപ്പാ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് ഹല്ലേലൂയ ജീവനുണ്ട്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക്, നിവർത്തിയിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അതൊരു ദിവസം നിവർത്തിയിലേക്ക് വരും. ഒരു ദിവസം നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ നാം കാണും. നമ്മുടെ കരങ്ങളിൽ നാം ആ വാഗ്ദത്തത്തെ ഉയർത്തും. ഹല്ലേലൂയ. അതുകൊണ്ട് ഒന്നാമതായി നാം അതിനുവേണ്ടി ചെയ്യേണ്ടത്, നാം ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുക. അതാ ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക. എന്താ ദൈവത്തിൻ്റെ ഇഷ്ടം? ഹല്ലേലൂയ.
വേദപുസ്തകം പറയുന്നു, നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള ദൈവത്തിൻ്റെ ഈ ഹിതം ഇന്ന് എന്നതെന്ന് മനസ്സിലാക്കി നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് ഹല്ലേലൂയ തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം നാം ഇടവിടാതെ പ്രാർത്ഥിക്കുക. രണ്ട്, എല്ലാത്തിനും സ്തോത്രം ചെയ്യുക. മൂന്ന്, ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നാം എപ്പോഴും സന്തോഷിക്കുക. അതാ ദൈവത്തിൻ്റെ ഇഷ്ടം. നാം പ്രാർത്ഥനാ സ്വഭാവമുള്ളവരായിരിക്കണം. പ്രിയരെ, നാം ഹല്ലേലൂയ വെറുതെ ഹല്ലേലൂയ ഒരു കാര്യം ദൈവമുമ്പാകെ പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങളുടെ പട്ടികയുമായിട്ട് നിൽക്കുകയല്ല, വിവിധ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ ഒരു ദൈവ പൈതലിനെ ആക്കി വച്ചിരിക്കുന്നു. നാം ഈ ലോകത്തിൽ ഒരു പോർക്കളത്തിലാണ്. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, ഞാൻ പ്രാർത്ഥനയിൽ പോരാടുന്ന വ്യക്തിയാണ്. പ്രാർത്ഥനയിൽ പോരാടണം. പ്രാർത്ഥനയിൽ നാം ദൈവത്തോട് സംസാരിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടമതാ. ദൈവത്തിൻ്റെ മക്കൾ, കർത്താവിൻ്റെ സ്വന്തം മക്കൾ അപ്പനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരായി തീരണം. അപ്പനുമായി ആശയവിനിമയം പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നവരായിരിക്കണം. രണ്ട്, നാം എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ദൈവം തന്ന ഓരോ നന്മകളെയും ഓർത്ത് നാം സ്തോത്രം ചെയ്യുമ്പോൾ അടുത്ത വാഗ്ദത്തം അതിൻ്റെ നിവൃത്തിയിലേക്ക് വരും. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും എൻ്റെ കഴിഞ്ഞ മെസ്സേജുകളിലൊക്കെ പറഞ്ഞൊരു വേർഡുണ്ട്, ഹല്ലേലൂയ. ദൈവം ദൈവത്തിന് നന്ദി, thank you എന്നൊരു വേർഡ് ദൈവത്തിന് വലിയ ഇഷ്ടമാണ്. നൂറാം സങ്കീർത്തനത്തിൻ്റെ മെസ്സേജ് ട്രാൻസ്ലേഷനിൽ പറയുന്നത് അത് തന്നെയാണ്. Enter the password thank you. നന്മ, നന്ദി എന്നൊരു വേർഡ് ദൈവമുമ്പാകെ പറയുമ്പോൾ അതൊരു പാസ്വേഡാണ്. അടുത്ത നന്മ തുറക്കാനുള്ള ഒരു പാസ്വേഡാണ്. നിങ്ങൾ പാസ്വേഡ് വെച്ച് നിങ്ങളുടെ ഫോൺ തുറക്കുന്നത് പോലെ, നിങ്ങളുടെ ഫയലുകൾ തുറക്കുന്നത് പോലെ, ഹല്ലേലൂയ, നിങ്ങളുടെ ഹല്ലേലൂയ ചില മൊബൈൽ ആപ്പ് തുറക്കുന്നത് പോലെ, ഇതാ ദൈവത്തിൻ്റെ കലവറ തുറക്കാനുള്ള password thank you, thank you. ഇതുവരെ നടത്തിയ ദൈവത്തിന് നിങ്ങൾ നന്ദി പറയുമോ? നിശ്ചയമായി അടുത്ത തലത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകും. അതുകൊണ്ട് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നു, പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം വായിക്കുന്നു, ഒന്ന്, നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കണം. രണ്ട്, എല്ലാറ്റിനും സ്തോത്രം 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 എന്ന് പറയണം. മൂന്ന്, ദൈവമുമ്പാകെ സന്തോഷമുള്ളവരായിരിക്കണം. ഒന്നിനും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ മനം മടുത്തിരിക്കാതെ ദൈവം തന്നതിൽ സന്തോഷത്തെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കണം. ഇതാ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. വീണ്ടും തെസ്സലോനിക്ക ലേഖനത്തിൽ പറയുന്നു, നിങ്ങളുടെ ശുദ്ധീകരണം ദൈവത്തിന് ഇഷ്ടമാണ്. വിശുദ്ധിയോടെ നിങ്ങൾ ജീവിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ നാം ചിന്തിച്ചതുപോലെ നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തി ശുദ്ധിയുള്ളവരായി തീരുക. രണ്ട്, പ്രാർത്ഥിക്കുന്നവരായി തീരുക. മൂന്ന്, സ്തോത്രം പറയുന്നവരായി തീരുക. നാല്, സന്തോഷിക്കുന്നവരായി തീരുക. ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ഹല്ലേലൂയ. രണ്ടാമതായി പറയുന്നു സഹിഷ്ണുത. നിങ്ങൾക്ക് ക്ഷമ മനോഭാവം വേണം. വാഗ്ദത്തം പ്രാപിക്കണോ? ഹല്ലേലൂയ. എബ്രായ ലേഖനം ആറാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അബ്രഹാം ദീർഘക്ഷമയോടെ ഇരുന്ന് വിശ്വാസത്തോടെ ഇരുന്ന് തൻ്റെ വാഗ്ദത്തത്തെ പ്രാപിച്ചു. സഹിഷ്ണുത നമുക്കാവശ്യമത്രേ. ജീവിതത്തിൽ സകലത്തെയും ക്ഷമി ക്ഷമയോടെ കാണാൻ ഹല്ലേലൂയ കാത്തിരിപ്പാനുള്ളൊരു മനോഭാവം നമുക്ക് വേണം. അങ്ങനെയെങ്കിൽ കർത്താവ് ഒരുക്കുന്ന വാഗ്ദത്തങ്ങൾ, കർത്താവ് കരുതി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ നന്മകളെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ദൈവ ഇഷ്ടം ചെയ്ത് ഹല്ലേലൂയ വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത ആവശ്യം. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.